നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ കമ്മിറ്റിയും Kottiyam Waves Aquatic Physiotherapy and Fitness സെന്ററും സംയുക്തമായി കുട്ടികൾക്ക് നീന്തൽ പരിശീലന കളരിക്ക് തുടക്കം കുറിച്ചു. കുട്ടികളിൽ വെള്ളത്തിലുണ്ടാകുന്ന മുങ്ങിമരണങ്ങൾ കണക്കിലെടുത്ത് എല്ലാ കുട്ടികൾക്കും നീന്തൽ അ- അറിഞ്ഞിരിക്കണമെന്ന ലക്ഷ്യത്തോടെ സി പി ടി കേരള തുടങ്ങിവെച്ച സൗജന്യ നീന്തൽ പരിശീലന ക്യാമ്പ് കൊല്ലം ജില്ലയിൽ തുടക്കം കുറിച്ചു. ചൈൽഡ് പ്രൊട്ടക്ട് ടീം കൊല്ലം ജില്ലാ കമ്മിറ്റിയും Kottiyam Waves Aquatic Physiotherapy and Fitness സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നീന്തൽ പരിശീലന ക്യാമ്പ് ചൈൽഡ് പ്രൊട്ടക്ട് ടീം സംസ്ഥാന പ്രസിഡന്റ് ഷിബു റാവുത്തർ ഉദ്ഘാടനം ചെയ്തു. സി പി ടി കൊല്ലം ജില്ലാ പ്രസിഡന്റ് സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നീന്തലിന്റെ ആവശ്യകതയെക്കുറിച്ചും സംസ്ഥാന വനിതാ ചെയർപേഴ്സൺ അനിതാ സുനിൽ കുട്ടികളിൽ നീന്തൽ പരിശീലനത്തിന്റെ ഗുണങ്ങളെക്കുറിച്ചും മുഖ്യപ്രഭാഷണം നടത്തി. സി പി ടി ജില്ലാ vice president royal Sameer child protect ടീമിന്റെ ഉദ്ദേശ ലക്ഷ്യത്തെക്കുറിച്ചും Kottiyam Waves Aquatic Physiotherapy and Fitness Centre director Aseer Rahim, നീന്തൽ പരിശീലകൻ നീരജ് എന്നിവർ നീന്തൽ പരിശീലനം കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ച് സംസാരിച്ചു. സി പി ടി സെക്രട്ടറി കുറേശി നന്ദി രേഖപ്പെടുത്തി. ന്യൂസ് ഡെസ്ക്, കൊല്ലം.
പ്രിയമുള്ളവരെ, കേരളത്തിലെ പതിനാല് ജില്ലകളിലും കുട്ടികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ചൈൽഡ് പ്രൊട്ടക്ട് ടീം എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ കൊട്ടിയത്തെ വേവ്സ് സ്വിമ്മിംഗ് ഗ്രൂപ്പും സംയുക്തമായി ഈ ക്രിസ്മസ് വെക്കേഷൻ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് സൗജന്യമായി നീന്തൽ പരിശീലനം നടത്തുന്ന ഒരു പരിപാടിയാണ് ഇന്നിവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. കൊല്ലം ജില്ലാ പ്രസിഡന്റ്, ചൈൽഡ് പ്രൊട്ടക്ട് ടീമിൻ്റെ കൊല്ലം ജില്ലാ പ്രസിഡന്റ് ശ്രീ സക്കീർ ഹുസൈൻ്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിലായിട്ട് സി പി ടിയുടെ തന്നെ സംസ്ഥാന വനിതാ ചെയർപേഴ്സൺ ശ്രീമതി അനിത സുനിൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഏഹ്, സമീർ റോയൽ, ജില്ലാ സെക്രട്ടറി കുറേശി എന്നിവരടക്കം ഇന്ന് ഈ ഒരു ചടങ്ങിൽ പങ്കാളികളാകുന്നുണ്ട്.
എല്ലാവർക്കും good morning. Child Protect Team Kollam ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊട്ടിയം വേവ് സ്വിമ്മിംഗ് പൂളും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ ഒരു അവധിക്കാല പരിശീലന നീന്തൽ കളരി സമാരംഭിക്കുകയാണ്. ജില്ലയിൽ നിന്ന് നിരവധി കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ, ഏകദേശം ഒരു അഞ്ചാം ക്ലാസ് തൊട്ട് പതിനൊന്നാം ക്ലാസ് വരെയുള്ള കുട്ടികളെയാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജില്ലയുടെ ഈ ഒരു സംരംഭത്തിന് സംസ്ഥാന തലത്തിൽ നിന്ന് എല്ലാവിധ ആശംസകളും ആദ്യം തന്നെ അറിയിപ്പിക്കുകയാണ്. ഒപ്പം വേവ് സ്വിമ്മിംഗ് പൂളിനും ഞങ്ങളുടെ എല്ലാവിധ കൃതജ്ഞതയും നിങ്ങളെ അറിയിപ്പിക്കുകയാണ്. കുട്ടികളെ സംബന്ധിച്ച് ഈ അവധിക്കാല പത്ത് ദിനങ്ങൾ നമ്മൾ എത്രത്തോളം അവർക്ക് സ്കിൽ ഡെവലപ്മെന്റ് ഉണ്ടാക്കണം എന്നുള്ളത് ഓരോ രക്ഷകർത്താക്കളുടെ ഒരു ഉത്തരവാദിത്വമാണ്. സ്വിമ്മിങ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മെന്റൽ ഹെൽത്ത് ആയാലും ഫിസിക്കൽ ഹെൽത്ത് ആയാലും ഒക്കെ ഉണ്ടാകുന്ന ഒരു സംരംഭമാണ്.
കാര്യം ഇവന്മാർക്ക് പത്ത് ദിവസം.
സുരക്ഷിത ബാല്യം നമ്മുടെ കടമ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കേരളത്തിലെ പതിനാല് ജില്ലകളിലും വിദേശങ്ങളിലുമായി പ്രവർത്തിച്ചു വരുന്ന ചൈൽഡ് പ്രൊട്ടക്ട് ടീമിൻ്റെ ഒരു പുതിയ പരിപാടിയാണ് ഇപ്പോൾ ഞങ്ങളിവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതായത് നീന്തൽ പരിശീലന ക്യാമ്പ്. ചൈൽഡ് പ്രൊട്ടക്ട് ടീം കുട്ടികളുടെ സുരക്ഷിതത്വത്തിനും സംരക്ഷണത്തിനും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ഒരുപാട് ചിത്രരചനാ മത്സരങ്ങൾ പോലുള്ള കുട്ടികളുടെ സ്കില്ല് വർദ്ധിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചൈൽഡ് പ്രൊട്ടക്ട് ടീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായാണ് കുട്ടികളുടെ സ്കില്ല് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഇപ്പം പുതിയൊരു നീന്തൽ പരിശീലന ക്യാമ്പുമായി.
കൊല്ലം ജില്ലയിലെ ചൈൽഡ് പ്രൊട്ടക്ട് ടീം ഈ ആശയവുമായി നമ്മളെ സമീപിച്ചപ്പോൾ ഞങ്ങൾ വളരെ ആലോചിച്ച് തീരുമാനിച്ച കാര്യമാണ് ഈ കുട്ടികളുടെ സുരക്ഷിതത്വം എങ്ങനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാമെന്നുള്ള രീതിയിൽ. അപ്പോഴാണ് ഒരു പത്ത് ദിവസത്തെ ഒരു ക്യാമ്പ് നടത്താനും അതിൽ നിർധനരായ അല്ലെങ്കിൽ താല്പര്യമുള്ള കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കുട്ടികളുടെ സുരക്ഷിത.